കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയാതെ പി കെ രാഗേഷ് വിഭാഗം. പഞ്ഞിക്കയിൽ പി കെ രാഗേഷ് തോറ്റു. പള്ളിയാമൂലയിൽ രണ്ടാം സ്ഥാനത്തെത്തി. ചൊവ്വ ഡിവിഷനിൽ രാഗേഷിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് മൂന്ന് വോട്ടായിരുന്നു.
കണ്ണൂർ കോർപ്പറേഷനിൽ നിർണായക ശക്തിയാകുമെന്ന് പ്രഖ്യാപിച്ച് പോരിനിറങ്ങിയ പി കെ രാഗേഷ് വിഭാഗത്തിന് പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾക്കും കൂടി ആകെ കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വോട്ട്. രണ്ട് ഡിവിഷനുകളിൽ രണ്ടാം സ്ഥാനത്ത് എത്തി എന്നത് ഒഴിച്ചാൽ ഒരു ചലനവും ഉണ്ടാക്കാൻ പി കെ രാഗേഷിനായില്ല. പഞ്ഞിക്കേൽ ഡിവിഷനിൽ ഉമേഷ് കണിയാങ്കണ്ടിയോട് തോറ്റത് പി കെ രാഗേഷിന് ക്ഷീണമായി. ജയിക്കുമെന്ന് ഉറപ്പിച്ച് ശക്തമായ പ്രചരണമാണ് രാഗേഷ് വിഭാഗം നടത്തിയത്. തൊള്ളായിരത്തി പന്ത്രണ്ട് വോട്ടാണ് രാഗേഷിന് കിട്ടിയത്. സി പി എം സ്ഥാനാർത്ഥി പി മുകേഷ് ഇവിടെ മൂന്നാം സ്ഥാനത്തായി. പഞ്ഞിക്കയിൽ ജയിക്കുമെന്നായിരുന്നു സി പി എമ്മിന്റെ അവകാശവാദം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ട് പഞ്ഞിക്കയിൽ കിട്ടിയിരുന്നു. ഇത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചായി ചുരുങ്ങി. യു ഡി എഫിനും വോട്ട് കുറഞ്ഞു. ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ട് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതായാണ് കുറഞ്ഞത്. എന്നിട്ടും യു ഡി എഫിനിവിടെ ജയിക്കാനായി. രാഗേഷിന്റെ പരാജയമാണ് യു ഡി എഫ് ഏറ്റവും ആഘോഷിച്ചതും. പള്ളിയാമൂലയിൽ കെ പി അനിത അറുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ട് നേടി. കുന്നാവിൽ കെ പി രദീപ് നൂറ്റി മുപ്പത്തിയാറ് വോട്ടും നേടി. മറ്റു ഒൻപത് സ്ഥാനാർത്ഥികൾക്കും കിട്ടിയത് നൂറിൽ താഴെ വോട്ട്. ഇതിൽ ചൊവ്വ ഡിവിഷനിൽ മത്സരിച്ച മനോജ് ബാവുക്കന് കിട്ടിയത് മൂന്ന് വോട്ട് മാത്രം. ചേറ്റൂർ രാഗേഷിന് അറുപത്തിയഞ്ചും എ ബിന്ദുവിന് പതിനഞ്ചും യാസിൽ ചാലിന് ഇരുപത്തിയഞ്ചും റിജുൽദാസിന് ഒൻപതും എം സപ്നക്ക് എട്ടും ഷൈദക്ക് ഇരുപത്തിയൊൻപതും കെ സൽനക്ക് ഇരുപത്തിയെട്ടും ടി കെ ആസാദിന് ഇരുപത്തിയാറും വോട്ടാണ് ലഭിച്ചത്. കോൺഗ്രസിൽ നിന്ന് രാഗേഷ് വിഭാഗം വൻതോതിൽ വോട്ട് ചോർത്തുമെന്നായിരുന്നു എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നത്. കണ്ണൂർ കോർപ്പറേഷനിൽ ഭരണം പിടിക്കാമെന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടിയതും ഈ വോട്ടുകൂടി കണക്കിലെടുത്താണ്. അതേസമയം എൽ ഡി എഫുമായി ചേർന്ന് മത്സരിച്ച കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ടി സി താഹയ്ക്ക് ശക്തമായ മത്സരം കാഴ്ചവെക്കാനും കഴിഞ്ഞു. യു ഡി എഫ് ശക്തി കേന്ദ്രമായ പള്ളിപ്പോയിലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ട് ടി സി താഹ നേടി. രണ്ടായിരത്തി ഇരുപതിനേക്കാൾ പകുതിയോളം യു ഡി എഫിന്റെ ലീഡ് കുറക്കാനും ടി സി താഹയ്ക്ക് കഴിഞ്ഞു. സി പി എമ്മുമായി താൻ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ചർച്ച നടത്തിയെന്ന് കോൺഗ്രസ് വ്യാജ പ്രചരണം നടത്തുകയാണുണ്ടായതെന്നും പി കെ രാഗേഷ് പറഞ്ഞു.
ഞാനുമായി ഒരു ചർച്ചയും എവിടെയും നടത്തി, ഞാനത് ചന്ദ്രൻ പറഞ്ഞതിന് തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ പറഞ്ഞതാ. അത് സി പി എമ്മിലെ ചില ആളുകൾ എന്നെ സമീപിച്ചിരുന്നു അവരോടൊപ്പം കൂടാൻ. ഞാൻ കൂടില്ല, ഞാൻ ഒറ്റക്ക് നിന്ന് മത്സരിക്കുമെന്ന് പറഞ്ഞതിൻ്റെ വിരോധം കൂടിയാണ്. എന്ന് വെച്ചാൽ ഇവനെ ഒറ്റക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ അനുവദിച്ചുകൂടാ, അതിൻ്റെ വിരോധം കൂടിയാണ് എന്നെ ഈ ഈ രൂപത്തിൽ തറപറ്റിച്ചത്. സി പി എമ്മിനോടും കോൺഗ്രസിനോടും വെല്ലുവിളിച്ച് പോകുന്ന ഇവനെയൊക്കെ കണ്ണൂരിൽ വേണ്ട. നമുക്കറിയാലോ കണ്ണൂരിൽ സി പി എമ്മിനോടും അല്ലെങ്കിൽ സി പി എമ്മിനോട് വെല്ലുവിളിക്കുന്നവരെയുള്ള അവസ്ഥ എന്താണെന്ന്. ജീവൻ പോലും അപായപ്പെടാതെ ഇപ്പോഴും ബാക്കി എന്നെ പലതവണ ജീവൻ അപായപ്പെടുത്താൻ നോക്കിയത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടിനും ഒരുപോലെ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഒരു തരത്തിലും ഞാനുമായി ഒരാളും ചർച്ച നടത്തിയിട്ടില്ല.
സി പി എം വോട്ട് മറിച്ചതാണ് തന്റെ പരാജയത്തിന് കാരണമെന്ന് വാദിച്ച് പിടിച്ചു നിൽക്കാനാണ് തിരിച്ചടിക്കിടയിലും പി കെ രാഗേഷിന്റെ ശ്രമം. എന്നാൽ സി പി എമ്മിന്റെ ഉറച്ച നാനൂറിലധികം വോട്ടുകൾ പി കെ രാഗേഷിനാണ് പോയതെന്നാണ് യു ഡി എഫിന്റെ ആക്ഷേപം. News bureau, Kannur.